നമ്മുടെ രാജ്യത്തെ കൈ പിടിക്കുവാനും നമ്മുടെ രാജ്യത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം ബുദ്ധിമുട്ട് സംഭവിക്കുമ്പോൾ പ്രവാസികൾ ഒന്നടങ്കം ഒരുമിച്ച് നിന്ന് കഴിയുന്നത്ര സഹായം നൽകാറുണ്ട് പലപ്പോഴാണ് പ്രവാസലോകത്ത് അകപ്പെട്ടു പോയ പല പ്രവാസികളെയും പുതിയ ജീവിതത്തിലേക്കും പുത്തൻ അനുഭവങ്ങളിലേക്കും അവരുടെ സ്വന്തം നാട്ടിലേക്കും സ്വന്തം കുടുംബത്തിലേക്കും കൈചേർത്തു പിടിച്ച് തിരിച്ചയക്കാൻ പല ഘട്ടത്തിലുമാണ് പ്രവാസികൾ വഴിയൊരുക്കിയിട്ടുള്ളത് പ്രവാസി നാട്ടിൽ പ്രവാസികൾ തന്നെയാണ് പ്രവാസികളുടെ പടച്ചവനായി പലപ്പോഴും വരാറുള്ളത് ഇപ്പോഴിതാ ഇവിടെ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫ്ഫാന്റെ പിതാവ് പേരുമല ആർച്ച് ജനുഷൻ സൽമാൻ അബ്ദുൾ റഹീം തിരുവനന്തപുരത്ത് എത്തിയതും ഇത്തരത്തിൽ പ്രവാസികളുടെ കരുണ കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ഏഴ് വർഷം അദ്ദേഹം അനുഭവിച്ച ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും മാറി തന്റെ താൻ നാട്ടിലേക്ക് വരണമെന്ന് എത്രത്തോളം ആഗ്രഹിച്ചിരുന്നു തന്റെ ഏറ്റവും വലിയ അന്തരാഭിലാഷം പോലെ അദ്ദേഹം കണ്ടിരുന്ന തന്റെ നാട്ടിലേക്ക് വരാനുള്ള തിരിച്ചു തിരിച്ചുവരവ് അല്ലെങ്കിൽ ആ മടങ്ങിവരവ് തന്റെ ഏറ്റവും ഇളയ പുത്രന്റെയും അമ്മയുടെയും സഹോദരന്റെയും സഹോദരന്റെ ഭാര്യയുടെയും അതുപോലെ തന്നെ സ്വന്തം ഭാര്യയുടെയും ഒക്കെ തന്നെ അത് അല്ലെങ്കിൽ കുടുംബത്തിന്റെ ആകെ താളം തെറ്റിയ അവസ്ഥയിൽ എന്താണ് എന്നറിയപ്പെട്ട െ മരവിച്ച അവസ്ഥയിൽ വന്ന് ഒറ്റപ്പെട്ടു നിൽക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് അങ്ങനെ ആയിരിക്കണം തിരിച്ചു വരേണ്ടി വരിക എന്ന് ഒരിക്കൽ പോലും അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാകില്ല ഇന്ന് അദ്ദേഹം അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഒരുപാട് നിരവധി അനവധി ആളുകളുടെ സഹായമുണ്ട് കഴിഞ്ഞ ദിവസമാണ് ഏഴ് വർഷമായി അദ്ദേഹം ഇക്കാമ് പോലെയുള്ള അടക്കം നിയമം ലംഘിച്ചുകൊണ്ടാണ് അവിടെ താമസിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തെ ഉറ്റവരെയും ഉടയവരെയും അവസാനമായി ഒരു നോക്ക് പോലും കാണാൻ കഴിയാതെ അദ്ദേഹത്തിന് നാട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയാതെ അവിടെ പെട്ടുപോകും എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് പലരും പല ആളുകളും ഈ വാർത്ത കേട്ട് യൂസഫ് അലി അങ്ങെങ്കിലും സഹായിക്കൂ എന്നൊരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചത് എന്നാൽ ഇവിടെ അദ്ദേഹത്തെ തുണയായെത്തി അല്ലെങ്കിൽ അദ്ദേഹത്തെ സഹായിക്കാൻ നിരവധി അനവധി ആളുകൾ എത്തി എന്നാണ് വ്യക്തമാകുന്നത് അങ്ങനെ പടച്ചവൻ ഓരോരുത്തരെയും സൃഷ്ടിക്കുന്നത് മറ്റുള്ള കൂടെ ഉള്ളവരെയും കൂടി അവന്റെ ദുഃഖത്തിൽ അവന്റെ കഷ്ടതയിൽ ഒന്ന് കരകയറ്റാൻ കൂടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല എന്തായാലും ഏഴേ മുക്കാലുകൂടി ഏഴ് നാൽപ്പത്തി കഴിഞ്ഞപ്പോൾ തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അബ്ദുൾ റഹീം എത്തിയിരുന്നു സ്വീകരിക്കാൻ ബന്ധുക്കളും നാട്ടുകാരും വിമാനത്താവളത്തിൽ എത്തിയിരുന്നു ഡി കെ മുരളി എം എൽ എയുടെ ഓഫീസിലേക്കാണ് ആദ്യം പോയത് പിന്നാലെ തന്നെ പാങ്ങോടുള്ള കുടുംബ വീട്ടിലേക്ക് പോകും മരിച്ചവരുടെ കപടം സന്ദർശനശേഷം അദ്ദേഹം ഭാര്യയെ കാണാനായി ആശുപത്രിയിലെത്തുമെന്നാണ് നിഗമനം മകനെ ഒരു നോക്കും ഒരിക്കൽ പോലും കാണേണ്ടതില്ല എന്നുള്ള വാശിയിൽ തന്നെയാണ് അച്ഛൻ ഉള്ളത് അഫാന്റെ ക്രൂരതയും ഇളയ മകന്റെ മരണവും ഒന്നും അമ്മ ഷെമി ഇതുവരെ അറിഞ്ഞിട്ടില്ല റഹീം എത്തിയ ശേഷം എല്ലാം സാവധാനം അറിയിക്കുമെന്നാണ് മനസ്സിലാകുന്നത് അതിനുശേഷം പോലീസ് ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തും അപ്പോൾ മാത്രമേ ഈ ദുരന്തത്തിന്റെ ഈ കൊടൂരതയുടെ യഥാർത്ഥ ചിത്രം എന്താണെന്ന് വ്യക്തമാക്കുകയുള്ളൂ ഇക്കാമ പുതുക്കാതെ നിയമപ്രശ്നത്തിലും കച്ചവടം തകരാറിലായ സാമ്പത്തിക പ്രതിസന്ധിയിലുമായി ഏഴ് വർഷമായി നാട്ടിൽ പോകാനാകാതെ കഴിഞ്ഞ അബ്ദുൾ റഹീമിന് തുണയായത് പ്രവാസലോകത്തിന്റെ പിന്തുണ തന്നെയാണ് അങ്ങനെ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫ്വാന്റെ പിതാവ് റഹീം ഒടുവിൽ നാട്ടിലേക്ക് എത്തുമ്പോൾ ഇളയ മകന്റെ മരണവും ഉമ്മയുടെയും സഹോദരന്റെയും സഹോദര ഭാര്യയുടെയും വേറുപാടിനൊപ്പം മൂത്ത മകൻ അഫ്വാൻ കൊലക്കേസിൽ പ്രതിയാവുക കൂടി ചെയ്യുകയാണ് ആ നടക്കുന്ന കൂട്ടക്കൊലയോടെയാണ് റഹീമിന്റെ സൗദിയിലെ പ്രതിസന്ധി ജീവിതം പുറത്തേക്ക് വന്നത് ഇതോടെ ഇടപെടലുകൾ ഉണ്ടായി ഇതായിരുന്നു നാട്ടിലേക്ക് മടങ്ങിയെത്താൻ റഹീമിന് വഴിയൊരുങ്ങിയത് ദമാമിലെ ജീവകാരുണ്യ പ്രവർത്തകനും ലോക കേരള സഭ അംഗവുമായ നാസ് വക്കമാണ് റഹീമിന് നാട്ടിലേക്കുള്ള യാത്ര സാധ്യമാക്കിയ ഇടപെടലിന് പിന്നിൽ നാസ് വക്കത്തിന്റെ ഇടപെടലൂടെ കൂടിയാണ് യാത്രാരേഖകൾ ശരിയാക്കിയത് വിവരമറിഞ്ഞെത്തിയ നാസ് വക്കം ആശ്വസിപ്പിക്കുകയും നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു ചെയ്തു ജവാസത്ത് അതായത് സൗദി പാസ്പോർട്ട് വകുപ്പ് ഈ സിസ്റ്റം പരിശോധിച്ചപ്പോൾ തന്നെ ഒരു തരത്തിലുമുള്ള കേസും ഇദ്ദേഹത്തിന്റെ പേരിൽ ഇല്ല എന്ന് മനസ്സിലായി തന്റെ കീഴിൽ നിന്ന് ഒളിച്ചോടിയെന്ന സ്പോൺസർ പരാതിപ്പെട്ട് ഹുറൂബ് കേസിൽപ്പെടുത്തിയിട്ടുണ്ടോ എന്ന സംശയം ഉണ്ടായിരുന്നു എന്നാൽ അത്തരമൊരു പരാതി സ്പോൺസറും നൽകിയിരുന്നില്ല